ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ ഇഡ്ഡലി കേക്കിന്റെ റെസിപ്പി ഇട്ടിട്ട് വന്നേക്കുന്നത്. അതിനുവേണ്ടി ഗോതമ്പ് മാവ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5-8 ബിസ്ക്കറ്റ് ഇട്ടിട്ടുണ്ട്. 2 കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇവിടെ ചേർത്തേക്കുന്നത്. കുറച്ച് ഞാനത് മധുരം കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അത് ഞാൻ കാണിച്ചിട്ടില്ല. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ചേർക്കാം. നമുക്ക് ഓയിൽ ഒഴിക്കാം കേട്ടോ. അര കപ്പ് ഓയിലാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. അതിലേക്ക് കൊക്കോ പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ബേക്കിംഗ് പൗഡറും ആഡ് ചെയ്തിട്ടുണ്ട്. 2 സ്പൂൺ പാലും കൂടി ഒഴിച്ച് അതേ നമ്മൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വാനില എസൻസും ചേർത്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. നിങ്ങൾക്ക് മുട്ടയുടെ മണം വേണ്ടെങ്കിൽ കുഴപ്പമില്ലെങ്കിൽ ചേർക്കണ്ട. നിങ്ങൾക്ക് മണം ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് വാനില എസൻസ് ചേർക്കാം. അതിലേക്ക് ചെറുനാരങ്ങ ഒരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കൊരു ഇഡ്ഡലിത്തട്ടിലേക്ക് കുറേശ്ശെ കുറേശ്ശെ കോരി ഒഴിക്കാം. ഓയിൽ തടവിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി കേട്ടോ. ഇത് കുട്ടികൾക്ക് വൈകിട്ട് ഈവനിങ് സ്നാക്കായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ആവിയിലിട്ടാണ് വേവിച്ചെടുക്കണത്. ആവിയിൽ വേവിച്ചെടുക്കാം. നമ്മുടെ ഇഡ്ഡലി കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഞാൻ അതിന്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടി അണ്ടിപ്പരിപ്പ് ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.